മുതിർന്ന പൗരന്മാരെ, വയസ്സുകൂടിയ ആളുകളെ നാം എപ്പോഴും ആദരിക്കണം. അത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും അയൽവാസികളിൽപ്പെട്ട ആളാണെങ്കിലും ഇനി കൂട്ടുകാരുടെ പിന്നെ ഉപ്പയും ഉമ്മയും ഒക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള മറ്റുള്ളവരാണെങ്കിലും ഇനി നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ട, നമ്മുടെ യാത്രക്കിടയിൽ കണ്ട ഒരു അപരിചിതനായ ഒരു ആളാണെങ്കിലും മുതിർന്ന ആളാണോ, അയാളെ നാം നന്നായി ബഹുമാനിക്കണം. ഈ ബഹുമാനം എന്നത് ഒരു മനുഷ്യന്റെ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ അടയാളമാണ്. അയാൾ പറയുന്നത് കേൾക്കണം, അയാളെ ആദരിക്കണം. ഒരു ബസ്സിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ നാം എഴുന്നേറ്റ് കൊടുത്തിട്ടാണെങ്കിലും അയാളെ അയാൾക്കൊരു സീറ്റ് കൊടുക്കണം. ഇതൊക്കെ ഒരു നല്ല ലക്ഷണമാണ്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നാം മുതിർന്നവരാകുമ്പോൾ നാം ബഹുമാനിക്കപ്പെട്ടവരാകുക. നമ്മളെ ബഹുമാനിക്കാനും നമ്മളെ സഹായിക്കാനും നമുക്ക് ആശ്വാസം നൽകാനും ആളുണ്ടാകണമെങ്കിൽ നാം മുതിർന്നവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ശീലിച്ചവരാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് നോക്കൂ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മാ അക്രമ ഷാബുൻ ഷെയ്ഖൻ ലി സിന്നിഹി ഇല്ലാ ഖയ്യലല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ സിന്നിഹി. ആരെങ്കിലും മറ്റൊരാളെ അയാളുടെ പ്രായത്തിന്റെ മേലിൽ ബഹുമാനിച്ചാൽ, വയസ്സ് മുതിർന്ന ഒരാളെ ബഹുമാനിച്ചാൽ, ഈ ബഹുമാനിച്ച വ്യക്തിക്ക് പ്രായമാകുമ്പോൾ അയാളെയും ബഹുമാനിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു പിൻതലമുറയെ അള്ളാഹു നൽകാതിരിക്കില്ല എന്ന്. അപ്പോൾ നാം ബഹുമാനിക്കപ്പെടണമെങ്കിൽ നാം മറ്റുള്ളവരെ ബഹുമാനിക്കണം. കൊടുത്തതല്ലേ തിരിച്ചു കിട്ടൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.